വന്നിരിക്കുന്ന കോട്ടയം ജില്ലയിലെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ ആദ്യമേ തന്നെ ഒരു നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ സംഘടന നമ്മുടെ മുന്നോട്ട് നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ധർണാ സമരത്തിലേക്ക് വന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയും ഈ യോഗത്തിന്റെ അധ്യക്ഷനും കോട്ടയം ജില്ലയുടെ പ്രസിഡന്റുമായ ശ്രീ ബൈജു കമ്മിലെ ഞാൻ ഈ ധർണാ സമരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് സംസ്ഥാന സെക്രട്ടറിയും നമ്മുടെ കോട്ടയം ജില്ലയുടെ അംഗവുമായ ശ്രീ ജേസൺ ചങ്ങുണിയെ ഞാൻ ഈ ധർണാ സമരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടയം
ഈ ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേമനിധി അംഗങ്ങൾ ആയിട്ടുള്ള ഫോട്ടോ വീഡിയോ എടുക്കുന്നവർ, നമുക്കറിയാം, നമുക്ക് ഈ അടുത്ത കാലത്ത് നമുക്ക് ഇലക്ഷൻ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഈ സർക്കാരിന്റെ ഏറ്റവും അടുത്തുള്ള അനുയായികൾ അതെല്ലാം തട്ടിക്കൊണ്ട് പോകുന്ന ഒരു കാര്യത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ നമ്മൾ ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളായിരിക്കുകയും അംശാദായം അടയ്ക്കുകയും ചെയ്യുന്ന നമുക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷൻ വീഡിയോ, അതുപോലെ സർക്കാർ അംഗീകരിക്കുന്ന ഏത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി
എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ 14 ജില്ലകളിലെ ക്ഷേമനിധി ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിൽ നമ്മൾ ഈ ധർണാ സമരം നടത്തുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് സംസ്ഥാന ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുമ്പിൽ ഇന്ന് ഇതേ സമയത്ത് ധർണാ സമരം നടക്കുകയാണ്. ഞങ്ങളുടെ ഈ സമരം കണ്ട് സർക്കാർ കണ്ണു തുറക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന പോലെ ഇപ്പോൾ സാധാരണക്കാരുടെയൊക്കെ ക്ഷേമനിധി ഈ നമ്മുടെ പെൻഷൻ അനുവദിക്കുന്നുണ്ട്. ആ പെൻഷൻ അനുവദിക്കുമ്പോഴത്തേക്ക് 1600 രൂപയാണ് സാധാരണക്കാരന് അനുവദിക്കുന്നത്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ഒരു സാധാരണക്കാരന് 1600 രൂപ പെൻഷൻ അനുവദിക്കുമ്പോൾ നമ്മളെ പോലുള്ള മാസം 100 രൂപ വെച്ച് ഒരു വർഷം 1200 രൂപ അടയ്ക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക്, ഈ ക്ഷേമനിധിയിൽപ്പെടുന്നവർക്ക് നമ്മൾ പറയുന്നു 5000 രൂപ മാസം പെൻഷൻ കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം പറയുന്നത് 20 വയസ്സ് തൊട്ട് പ്രായം
ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഒരു ചെറിയ ഒരു കാലഘട്ടങ്ങളിൽ ഇപ്പോൾ നമുക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറയ്ക്കുന്ന, അല്ലെങ്കിൽ തരുന്നില്ല, അല്ലെങ്കിൽ തരാൻ കഴിയില്ല എന്ന ലെവലിലേക്ക് പറയുന്ന ചില സാഹചര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെയാണ് നമ്മൾ ഈ ധർണാ സമരം ഈ 14 ജില്ലകളിലെ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ഒരേ സമയം, മറ്റ് സംഘടനകൾ നടത്തുന്ന പോലെയല്ല. നമ്മുടെ സംഘടന എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലകളിലും ഒരേ സമയത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള ധർണാ സമരങ്ങൾ സർക്കാരിന്റെ മുന്നിലേക്ക് എത്തിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ അവരെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്ന.
KPA സിന്ദാബാദ്. KKPA സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. കോട്ടയം ജില്ലാ സിന്ദാബാദ്. കോട്ടയം ജില്ലാ സിന്ദാബാദ്. AKPA സിന്ദാബാദ്. AKPA സിന്ദാബാദ്.
AKPA Zindabad. AKPA Zindabad. ധർണാ സമര സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ചികിത്സാ സഹായം 50,000 രൂപയായി വർദ്ധിപ്പിക്കുക. ചികിത്സാ സഹായം 50,000 രൂപയായി വർദ്ധിപ്പിക്കുക. AKPA Zindabad. AKPA Zindabad. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. മക്കളുടെ വിദ്യാഭ്യാസ അവാർഡ് തുക വർദ്ധിപ്പിക്കുക. മക്കളുടെ വിദ്യാഭ്യാസ അവാർഡ് തുക വർദ്ധിപ്പിക്കുക. AKPA Zindabad. AKPA Zindabad. ധർണാ സമര സിന്ദാബാദ്. ധർണാ സമര സിന്ദാബാദ്.
വീഡിയോ ഫോട്ടോ എല്ലാം എടുക്കുവാണോ?
എല്ലാം എല്ലാം എല്ലാം.